ലോകം മുഴുവൻ ഒരൊറ്റ പ്രാർത്ഥനയിൽ മുഴുകുകയാണ്. വിശ്വാസി സമൂഹമാകെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തിരിച്ചുവരവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില കൂടുതൽ സങ്കീർണമാകുന്നു, വഷളാകുന്നു എന്നൊരു വാർത്തയാണ് ഈ അവസരത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശ്വാസകോശങ്ങളിൽ ന്യൂമോണിയ, അതായത് ഡബിൾ ന്യൂമോണിയ ബാധിച്ചതായിട്ടാണ് Vatican അറിയിച്ചിരിക്കുന്നത്. ചികിത്സയ്ക്കും പരിശോധനകൾക്കുമായി കഴിഞ്ഞ അഞ്ച് ദിവസമായി അദ്ദേഹം ആശുപത്രിയിൽ തുടരുകയാണ്. എൺപത്തിയെട്ട് വയസ്സുകാരനാണ് Pope. പോപ്പിന് ആന്റിബയോട്ടിക് ചികിത്സ തുടരുകയാണെന്ന് ഡോക്ടർമാർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പോളി മൈക്രോബയൽ അണുബാധയുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ബാക്ടീരിയ, വൈറസ്, ഫംഗൽ ഇൻഫെക്ഷൻ ആയിരിക്കും എന്നുള്ള സൂചന നേരത്തെ നൽകിയിട്ടുണ്ട്. പോളി മൈക്രോബയൽ അണുബാധയാണെന്ന് തിരിച്ചറിഞ്ഞതിന് പിന്നാലെ അതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക തെറാപ്പി ചികിത്സയാണ് നിലവിൽ നൽകി പോരുന്നതെന്നും Vatican ഇറക്കിയ പ്രസ്താവനയിലൂടെ പറയുന്നുണ്ട്. C T scan, x-ray പരിശോധനയിലൂടെയാണ് ഗുരുതരമായ ന്യൂമോണിയ ഉള്ളതായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അണുബാധയ്ക്കുള്ള ആന്റിബയോട്ടിക് കോർട്ടിസോൾ തെറാപ്പി ചികിത്സയാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തനിക്ക് വേണ്ടി, തൻ്റെ ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് മാർപ്പാപ്പ ജനങ്ങളോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ആശുപത്രിക്ക് മുന്നിൽ ആയിരങ്ങളാണ് അദ്ദേഹത്തിനായി പ്രാർത്ഥന നടത്തുന്നത്. ശ്വാസകോശ അണുബാധയെ തുടർന്ന് കഴിഞ്ഞ പതിനാലാം തീയതിയാണ് മാർപ്പാപ്പയെ Vatican ഇലെ പോളിക്ലിനിക്കോ അഗസ്റ്റിനോ ജെമല്ലിയിൽ പ്രവേശിപ്പിച്ചത്. അസുഖത്തെ തുടർന്ന് മാർപ്പാപ്പയ്ക്ക് ഡോക്ടർമാർ പരിപൂർണ വിശ്രമമാണ് നിർദ്ദേശിച്ചത്. ഞായറാഴ്ചത്തെ പ്രാർത്ഥനയ്ക്ക് മാർപ്പാപ്പ നേതൃത്വം വഹിച്ചിട്ടുണ്ടായിരുന്നില്ല. ശനിയാഴ്ചയോടെ പനി കുറഞ്ഞെന്നും ഭക്ഷണം കഴിച്ചു തുടങ്ങിയതായും Vatican തന്നെ അറിയിച്ചിരുന്നു. എന്നാൽ ഇന്നലെ രാത്രി പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ ആരോഗ്യസ്ഥിതി കൂടുതൽ വഷളാകുന്നുവെന്നും സ്ഥിതി സങ്കീർണമായി തന്നെ തുടരുന്നുവെന്നുകൂടിയാണ് പറയുന്നത്. മാർപ്പാപ്പ ഈ ആഴ്ച നടത്താനിരുന്ന എല്ലാ ഔദ്യോഗിക പരിപാടികളും റദ്ദാക്കിയിട്ടുണ്ട്. അല്പം സങ്കീർണമായ അണുബാധയുണ്ടെന്നും കൂടുതൽ ദിവസം ആശുപത്രിവാസം വേണ്ടി വരുമെന്നുമാണ് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത്. ശനിയാഴ്ച നടത്താനിരുന്ന എല്ലാ പൊതുപരിപാടികളും ഇതോടനുബന്ധിച്ച് റദ്ദാക്കിയിട്ടുണ്ട്. ഞായറാഴ്ച കുർബാനയ്ക്ക് മാർപ്പാപ്പയ്ക്ക് പകരം മുതിർന്ന കർദിനാൾ കാർമ്മികനായി നേതൃത്വം വഹിക്കും. കഴിഞ്ഞ മാസമായിരുന്നു എൺപത്തിയെട്ടാം പിറന്നാൾ ആഘോഷം ഫ്രാൻസിസ് മാർപ്പാപ്പ നടത്തിയത്. കടുത്ത ജലദോഷം കാരണം കഴിഞ്ഞയാഴ്ച വാർഷിക വിദേശനയ പ്രസംഗം സഹായിയെ കൊണ്ട് വായിപ്പിച്ചതും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ സമാനമായ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ അലട്ടിയിരുന്നു. അത് കാരണം പലവട്ടം മാർപ്പാപ്പ തൻ്റെ പ്രസംഗങ്ങൾ ഉപേക്ഷിക്കുകയോ പരിപാടികളിൽ നിന്നും വിട്ടുനിൽക്കുകയോ ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. തൻ്റെ ജന്മനാടായ അർജന്റീനയിൽ വെച്ച് പുരോഹിത പഠനത്തിനിടയിൽ ഇരുപത് വയസ്സുള്ളപ്പോൾ മാർപ്പാപ്പയുടെ ശ്വാസകോശത്തിൻ്റെ ഒരു ഭാഗം തന്നെ നീക്കം ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വൻകുടലിനെ ബാധിക്കുന്ന ഡൈവെർട്ടിക്കുലറ്റസ് രോഗം ഭേദമാക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹെർണിയ ശസ്ത്രക്രിയയും നടത്തിയിരുന്നു. നടുവേദനയും കാൽമുട്ടിലെ പ്രശ്നവും കാരണം പലപ്പോഴും മാർപ്പാപ്പയ്ക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത സാഹചര്യമായിരുന്നു. വീൽ ചെയറോ വാക്കിംഗ് സ്റ്റിക്കോ ഒക്കെ തന്നെയാണ് അദ്ദേഹം കൂടുതൽ സമയവും ഉപയോഗിക്കാറുള്ളത്.
രണ്ടായിരത്തി പതിമൂന്നിലാണ് നൂറ്റി നാൽപ്പത് കോടി അംഗബലമുള്ള കാത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായി ഫ്രാൻസിസ് മാർപ്പാപ്പ ചുമതല ഏറ്റെടുത്തത്. മാർപ്പാപ്പയാകുന്ന ആദ്യ ലാറ്റിൻ അമേരിക്കൻ പുരോഹിതൻ കൂടിയാണ് അർജന്റീനയിൽ നിന്നുള്ള Pope ഫ്രാൻസിസ്. ആഗോള കാത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷ പദവി ഒഴിയുമെന്ന അഭ്യൂഹങ്ങളും ഇതുപോലുള്ള അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയിൽ ഉയർന്നു കേൾക്കാറുണ്ട്. കഴിഞ്ഞ തവണയും ഇതുപോലെ കഴിഞ്ഞ മാസം സമാനമായ ആരോപണം ഉയർന്നപ്പോൾ അതിനെയൊക്കെ തന്നെ തള്ളി അദ്ദേഹം രംഗത്ത് വന്നിരുന്നു. തനിക്ക് അസുഖങ്ങളൊന്നുമില്ല, പ്രായമായി എന്നത് യാഥാർത്ഥ്യമാണ്, വീൽ ചെയറിന്റെ സഹായമുണ്ട്, പക്ഷേ സഭാഭരണം ബുദ്ധി കൊണ്ടും ഹൃദയം കൊണ്ടുമാണ് നടത്തുന്നത്, കൈകാലുകൾ കൊണ്ടല്ല. നൂറ് രാജ്യങ്ങളിലായി കഴിഞ്ഞ മാസം പുറത്തിറങ്ങിയ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇക്കാര്യം എടുത്തു പറയുന്നു. ഓരോ തവണയും അദ്ദേഹം സ്ഥാനമൊഴിയും കർദിനാളുമാരുടെ കോൺക്ലേവ് ചേരുമെന്നൊക്കെ പല വാർത്തകളും പ്രചരിക്കാറുണ്ട്.